Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Kerala Blasters ബിസി ആയിരിക്കും എന്നുള്ള കാര്യം മാർക്കസ് മെർഗുലാവോ നേരത്തെ അറിയിച്ചിരുന്നു. പ്രബീർ ദാസിനെ ഇപ്പോൾ Kerala Blasters ലോൺ അടിസ്ഥാനത്തിൽ കൈവിട്ടിട്ടുണ്ട്. എന്നാൽ ചെന്നൈയിൻ FC-യുടെ ഇന്ത്യൻ ഡിഫൻഡറായ ബികാഷ് യുംനത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അടുത്ത സീസണിൽ മാത്രമാണ് ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യുക. ഇതോടൊപ്പം ഖേൽനോവിൻ്റെ ആശിഷ് നേഗി കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നൽകിയിരുന്നു. അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Kerala Blasters മധ്യനിര ശക്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു വിദേശ ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ടി Kerala Blasters ശ്രമിക്കുന്നുണ്ട് എന്ന ഒരു റിപ്പോർട്ടായിരുന്നു അദ്ദേഹം പങ്കുവച്ചിരുന്നത്. അങ്ങനെ ഈ ജനുവരിയിൽ ഒരു വിദേശ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ ക്ലബ്ബ് കൊണ്ടുവരികയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്. അതായത് ഓൾറെഡി ടീമിനകത്ത് 6 വിദേശ താരങ്ങളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയ ഒരു താരത്തെ കൊണ്ടുവരികയാണെങ്കിൽ ഒരു വിദേശ താരത്തെ ക്ലബ്ബ് ഒഴിവാക്കേണ്ടി വരും. ആ താരം ആരായിരിക്കും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ മുറുകുന്നത്. പ്രധാനമായും 2 ഓപ്ഷനുകളാണ് അവിടെയുള്ളത്. സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കുന്ന കോമെ Peprah യെ Kerala Blasters അൺരജിസ്റ്റർ ചെയ്യുമോ, അതല്ല ഈ ഒരു പ്രതിരോധ നിരയിൽ കളിക്കുന്ന അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലും കളിച്ചുകൊണ്ടിരിക്കുന്ന അലക്സാണ്ട്രെ കോയഫിനെ ക്ലബ്ബ് ഒഴിവാക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഈ രണ്ടിലൊരാൾക്ക് തങ്ങളുടെ സ്ഥാനം നഷ്ടമാവാനുള്ള ഒരു സാധ്യതയാണ് അവിടെയുള്ളത്. കോമെ Peprah ക്ക് വേണ്ടത്ര അവസരങ്ങൾ സ്റ്റാർട്ടിംഗ് 11-ൽ ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമാവാനുള്ള സാധ്യത ഏറെയാണ്. കോയഫിനെ പുറത്താക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ഡ്രിൻസിച്ചിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ബാക്കപ്പ് ഓപ്ഷൻ എന്ന നിലയിൽ കോയഫിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഏതായാലും ഈ രണ്ടിലൊരു താരം പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് അവിടെയുള്ളത്. 6 വിദേശ താരങ്ങളെ മാത്രമാണ് സ്ക്വാഡിൽ ഒരു ടീമിന് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ 7 വിദേശ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ട്. പക്ഷേ ജോഷുവ സോറ്റീരിയോയെ ക്ലബ്ബ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.